നെന്മാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മികവുത്സവം സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികൾ നേടിയ പാഠ്യ പാഠ്യേതര പ്രവർത്തന മികവുകളെ അനുമോദിക്കുന്നതിനായാണ് മികവുത്സവം സംഘടിപ്പിച്ചത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങൾ കലയും കലാ പാട്ടുമായി ഈ മികവുത്സവം അതിഗംഭീരമാവട്ടെ. ടീച്ചർ എന്നോട് പറഞ്ഞു, ഇത് കണ്ടോ, നിങ്ങൾ കണ്ടിട്ട് പഠിക്കണം, ഇത് ഫിസിക്സാണ്, ഇത് അത് മാത്സാണ്, അത് സയൻസാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ആകെ എനിക്ക് പരാജയം ഉണ്ടായിട്ടുള്ളത് ഫിസിക്സിലും കെമിസ്ട്രിയിലും മാത്സിലുമാണ്. അപ്പോൾ ടീച്ചർ എന്നോട് പറയും, അച്ഛൻ ഞാൻ കെമിസ്ട്രിയാണ്, ദയവ് ചെയ്ത് ഇനി ഞാൻ ആ ടീച്ചറുടെ അരികിൽ കൂടെ പോകില്ല. കാരണം രസതന്ത്രം പഠിച്ചിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ. എപ്പോൾ വേണമെങ്കിലും കയ്യിൽ ഏത് ആസിഡ് വേണമെങ്കിലും കയ്യിൽ കരുതി വയ്ക്കാം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ വളരുക. ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള ലോകത്തിന്റെ വളർച്ചയിൽ എവിടെയെങ്കിലും നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഒരു കൊച്ചു ബാലൻ വളർന്നു വന്നാൽ അഭിമാനത്തോടുകൂടി നമുക്ക് പറയാം, അത് നമ്മുടെ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയാണ്.
P T A president Suresh Anantharaman അധ്യക്ഷത വഹിച്ചു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ആശംസ പ്രസംഗം നടത്തി. പ്രധാനാധ്യാപിക സി ചന്ദ്രിക സ്വാഗതവും ഡെപ്യൂട്ടി എച്ച് എം ധനുജ ശേഖർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപ്രകടനങ്ങൾ, നൃത്തസന്ധ്യ എന്നിവയും നടന്നു.